ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് വരട്ടിയത് ആണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ഇഞ്ചി, വെളുത്തുള്ളി, വലിയുള്ളി, തക്കാളി, പച്ചമുളക്, കുറച്ചധികം ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, 1 കിലോ ബീഫ്, കറിവേപ്പില, ഉപ്പ്, പുതിന, മല്ലിച്ചപ്പ്. ഈ സാധനങ്ങളെല്ലാം തോലൊക്കെ കളഞ്ഞ് നന്നായി വൃത്തിയാക്കി വെക്കുക. ബീഫ് കഴുകി വെക്കുക. ഇനി ഈ ബീഫ് ഒരു കുക്കറിലേക്കിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളകും പൊടിയും ഇട്ട് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയെല്ലാം നമുക്ക് അരിഞ്ഞ് വെക്കാം. ഇനി ചൂട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ശേഷം കറിവേപ്പില ഇടുക, ചെറിയുള്ളി ഇടുക. ചെറിയുള്ളി നന്നായി വഴണ്ടി വന്നതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാൻ പാടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് വലിയുള്ളിയും പച്ചമുളകും കൂടി ഇടാം. ഇനി വെളുത്തുള്ളിയും കൂടി ഇടാം. ഈ തക്കാളിയും ഇഞ്ചിയും കൂടിയിട്ട് നന്നായി വഴറ്റുക. തക്കാളി ഉള്ളിയൊക്കെ നന്നായി വേവണം. ഉള്ളി ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റണം. എന്നിട്ട് മാത്രമേ ബീഫ് അതിലേക്ക് ഇടാൻ പാടുള്ളൂ. നമ്മുടെ ബീഫ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ഈ മിക്സിയിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയിലയും പുതിനയും ഇടാം. ശേഷം കുറച്ച് കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇടാവുന്നതാണ്. ഇത് നല്ലൊരു ടേസ്റ്റ് നൽകാൻ നല്ലതാണ്. അങ്ങനെ നമ്മുടെ ബീഫ് വരട്ടിയത് ഇവിടെ റെഡിയായിരിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.